Bigg Boss season seven പുതിയൊരു അപ്ഡേറ്റാണ്. നമ്മളുടെ Renu sudhi ഭയങ്കരമായിട്ട് ബെഡിൽ പോയി കിടന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് കുട്ടിക്ക് പിന്നെ ഋതപ്പനെ മോനെ കാണണമെന്നും ആ കിച്ചുവിനോട് പറയുന്നുണ്ട്, കിച്ചു പോയി മോനെ പുറത്തൊന്ന് കൊണ്ടുപോകണം, കസിനോട് ആരോടൊക്കെ പറയുന്നുണ്ട് മോനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി കാണണം, അവൻ സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോഴും ഈ പറയുന്ന തൊട്ട് ഫേക്കാണെന്നും പറഞ്ഞ് കുറേ മീഡിയാസും അതുപോലെ തന്നെ കുറേ ആൾക്കാർ കമൻ്റ് ഇടാനും ഒക്കെ വരും. പക്ഷെ ഒന്ന് ചിന്തിക്കുക, അവർ അവരെങ്ങനെയോ എന്തോ പറഞ്ഞോട്ടെ, അവരെന്തോ ചെയ്തോട്ടെ, പക്ഷെ അവരൊരമ്മയാണ്. ഒരമ്മയ്ക്ക് അവനവൻ്റെ മക്കളെ പിരിഞ്ഞിരിക്കുമ്പം പ്രത്യേകിച്ചും പ്രത്യേകിച്ചും അവർ ഇത്രയും ദിവസം ഫോണില്ല, പുറത്തുള്ള ഒരു കോണ്ടാക്ട്സ് ഇല്ല, ഒന്നുമില്ലാണ്ട് അവർ പിരിഞ്ഞ് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മക്കളെ സ്നേഹിക്കുന്ന ഏതൊരമ്മയ്ക്കുണ്ടാകുന്ന ഒരു വിഷമം തന്നെയാണ് അവരുടേത്. അതിൻ്റെ പേരിൽ ഇനി ആരും എടുത്തിട്ട് മെസ്സേജ് ഇട്ട് അലക്കാനും അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തന്നെ വരണമെന്നും പറയാൻ പാടില്ല. അതൊക്കെ മനസ്സിലായോ? ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പം അവനവൻ്റെ മക്കളെ കാണാതിരിക്കുമ്പം, ഞാനൊരമ്മയായതുകൊണ്ട് എനിക്കത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ പറ്റും. ഞാനല്ലാതെ Renu Sudhiയുടെ പി ആർ വർക്കൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ എല്ലാത്തിനകത്തും സത്യസന്ധമായിട്ട് തന്നെ പറയുന്നുണ്ട് കാര്യങ്ങൾ. Renu sudhi എന്ന് പറയുന്ന ഒരാളിനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എനിക്ക് ആ കുട്ടിയുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധവുമില്ല, ഒരാളെ എനിക്കറിയത്തില്ല. പക്ഷെ ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്. അതുകൊണ്ട് തന്നെ അവർ കാണിക്കുന്നത് ഫേക്കല്ല എന്ന് എനിക്ക് മനസ്സിലാവും. ഫേക്കല്ല ഇത്. ഏതൊരമ്മയ്ക്കും ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്ന, മക്കളെ സ്നേഹിക്കുന്ന ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്ന വിഷമം തന്നെയാണ്. അവരിത്രയും ദിവസം മാറി നിന്നിട്ടില്ല. അവർ പറയുന്നുണ്ട് അവർ ഹോസ്റ്റലിൽ പോലും ലൈഫിൽ നിന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇത്രയും ദിവസം മാറി നിന്നിട്ടില്ല. എസ്പെഷ്യലി ഇങ്ങനെ മാറി നിൽക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് നമ്മളുടെ മക്കളോടൊക്കെയുള്ള അറ്റാച്ച്മെൻറ്റ് നമ്മൾ തന്നെ തിരിച്ചറിയുന്നത്, അല്ലെ നമ്മൾക്ക് സമൂഹത്തോടുള്ളത്, അല്ലെ നമ്മളുടെ ബന്ധുക്കളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒക്കെ നമ്മൾ തിരിച്ചറിയുന്ന ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്താവും. ഇതിപ്പം പിന്നെ മറ്റൊരിതും ഉണ്ടായിരിക്കും പുറത്തെങ്ങനെയാണെന്നുള്ള, അല്ലെ അവരുടെ ഒരു പക്ഷേ Renu sudhi യഥാർത്ഥ പെർഫോമൻസ് കാഴ്ചവെക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. കാരണം അവർ കയറുമ്പോൾ അവർക്കറിയാം അവരെക്കുറിച്ച് വളരെയധികം നെഗറ്റീവ് എപ്പോഴും ഏതൊരു മീഡിയ തുറന്നാലും ഏതൊരു യൂട്യൂബ് നോക്കിയാലും Renu Sudhiയെക്കുറിച്ചില്ലാത്ത കുറ്റങ്ങളില്ല. ആദ്യമൊക്കെ നമ്മളിത് കൺ ഞാനിപ്പോഴും സൈഡ് പറയുന്നതല്ല, അവർക്ക് വേണ്ടി വാദിക്കുകയല്ല. തെറ്റ് തെറ്റ് തന്നെയും ശരി ശരി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ അവർ കരയുന്നത് ഇനി ഫേക്കാണെന്ന് ദയവ് ചെയ്ത് സ്ത്രീകളാരും പറയല്ലേ. ജെൻസ് പറഞ്ഞോട്ടെ, ആണുങ്ങൾ പറഞ്ഞോട്ടെ, കാരണം അവർ കാരണം അവർക്ക് ആ ഇമോഷൻസ് എത്ര വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഇപ്പം എൻ്റെ വീഡിയോയിലായിക്കോട്ടെ മറ്റു വീഡിയോയിലായിക്കോട്ടെ, Renu Sudhiക്ക് എഗെയിൻസ്റ്റായിട്ട് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്.
സ്ത്രീ സമത്വത്തിന് വേണ്ടി എല്ലാവരും വാദിക്കുമ്പോഴും ഒരു സ്ത്രീയെ കല്ലെറിയാൻ കിട്ടുന്ന ഒരു ചാൻസ് ഒരാളും വിനിയോഗിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ വളരെ നല്ലവരായിട്ടുള്ള കുറേ ആൾക്കാർ വന്നിച്ച് അവരുടെ ഭാഗം ഈ പറയുന്ന കൂട്ട് മനസ്സിലാക്കി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ വേണം. നമ്മൾ സ്ത്രീകളല്ലേ, സ്ത്രീകൾക്ക് വേണ്ടി നമ്മളല്ലാണ്ട് ആരാ ശബ്ദിക്കുന്നത്? എല്ലാത്തിനും അവരെ കല്ലെറിയാതെ അവർ ജീവിച്ചു പോയിക്കോട്ടെ. വിധവയായ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം അത് എന്താണെന്നുള്ള അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും എനിക്കറിഞ്ഞൂടാ. അവർ വിധവയാണ്, അത് സത്യമാണ്. പക്ഷേ ആ വിധവ എന്ന് പറയുന്നെങ്കിലും അവർക്ക് ആവശ്യത്തിന് ദൈവം അനുഗ്രഹിച്ച് അവർക്ക് കുറച്ച് കഴിവുകളുണ്ട്, അവരത് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അതിനപ്പുറം അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാടധികം ആൾക്കാരുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ കണ്ടത് ജെനുവിനാണ്. അവരുടെ ആ സങ്കടം ആത്മാർത്ഥമായിട്ടുള്ളതാണ്. അവരുടെ കുഞ്ഞിനെക്കുറിച്ച് ഒന്നും അറിയാണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഏതൊരമ്മയ്ക്കും, ഏതൊരു നല്ല അമ്മയ്ക്കും അത് തന്നെ പറയണം. കാരണം ഇപ്പോഴത്തെ കാലത്ത് സ്വന്തം മക്കളെയൊക്കെ ഇട്ടേച്ച് പല വഴിക്കും പോകുന്ന പല അമ്മമാരുണ്ട്. ഞാൻ അവരെക്കുറിച്ചല്ല പറയുന്നത്. മക്കളെ സ്നേഹിക്കുന്ന നല്ലൊരമ്മയ്ക്കുണ്ടാകുന്നൊരു സങ്കടം മാത്രമാണിന്ന് ലൈവിൽ അവർ കാണിക്കുന്നത്.